ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എവിടെ പോകുന്നത് നിങ്ങൾക്ക് അറിയാമോ? എന്റെ വേഷം കണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇത് ഭയങ്കര കൊതുവായി കൊണ്ടാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇന്ന് അതിന്റെ ചക്ക പറിക്കാൻ പോണു ഫ്രണ്ട്സ്. അവിടെ മുകളിലാണ് അതിന്റെ ചക്ക മരം ഉള്ളത്. നമുക്ക് പോയി പറിച്ചിട്ട് വരാമോ? നമുക്ക് മുകളിലോട്ട് പോവാം. ഫ്രണ്ട്സ്, വഴിയൊന്നും നേരെയല്ല ഫ്രണ്ട്സ്. കുറച്ച് കഷ്ടപ്പെട്ട് മാത്രമാണ് പോവാൻ. അവിടെയാണ് അതിന് മരമുള്ളത്. ആ കല്ലി ചവിട്ടി വെക്കാൻ.
ഉം.
എന്റെ അമ്മച്ചി, ഇത്തിരി വഴിയൊക്കെ നല്ല മോശമാണ് ഫ്രണ്ട്സ്. നടക്കണം വാട്ടർമെന്റ് കൂടെ. എന്റെ വീടുണ്ടോ ഫ്രണ്ട്സ്? മരത്തിന്റെ അടുത്തെത്തി ഫ്രണ്ട്സ്. അമ്മോ, വരൂ, നമുക്ക് പോയി അതിന് ചക്ക പറിക്കാം. ഫ്രണ്ട്സ്, നമുക്ക് കുട്ട ഇവിടെ വെച്ചിട്ട് അതിന് ചക്ക നോക്കാം. ഇത് കണ്ടോ, അതിന് ചക്ക വളഞ്ഞിരിക്കണത്? ഞാൻ അതിന് ചക്ക വരില്ല ഫ്രണ്ട്സ്.
പേടിക്കല്ലേ. അയ്യോ.
നമുക്ക് അതിന് ചക്ക എന്താ പറഞ്ഞിട്ട് പറ്റിയില്ല. നമുക്ക് അതിന് ചക്ക ഒക്കെ പറിച്ച് നമ്മൾ വീട്ടിൽ പോവാം. ഇവിടെ ഭയങ്കര കൊതുവാണ് ഫ്രണ്ട്സ്. മഴയും മണ്ണുണ്ട്. നമുക്ക് പെട്ടെന്ന് പോവാം ഫ്രണ്ട്സ്. അതിന് ചക്ക ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് രണ്ട് ദിവസം നന്നായിട്ട് പഴുക്കാൻ വച്ചിരുന്നു. നിങ്ങൾ കണ്ടോ, ഇത് സൂപ്പറായിട്ട് പഴുത്തത്? ഇച്ചിരി നേരത്തെ റെഡിയായിരിക്കണ്.
വാവ്, ഇത് എന്ത് നല്ല മണം! ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇത് കഴിക്കണേ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? ഇത് ഇളക്കാനൊക്കെ നല്ല മുള്ളാണ് ഗായ്സ്. കണ്ടോ, എന്റെ തൊലിയെ മാറ്റിയ ഭംഗി. യമ്മി ടേസ്റ്റ് ആയിരുന്നു ഗായ്സ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.